7 ഘട്ടങ്ങളിലായി നീണ്ട മാരത്തോൺ ലോക്സഭാ ഇലക്ഷൻ ഇന്ന് അവസാനിക്കുകയാണ്. ഇന്നാണ് ഏഴാം ഘട്ടം നടക്കുന്നത്. ഇന്ന് അവസാന ഘട്ടത്തിൽ 57 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വൻ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം തൊട്ട് എക്സിറ്റ് പോളുകൾ ഓരോന്നോരോന്നായി പുറത്തു വരികയും ചെയ്യും. ഇപ്പോൾ പക്ഷേ ചർച്ചയാണ് വേറൊരു കാര്യമാണ്. ദേശീയ മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേയുടെ ഒരു ഇന്റർവ്യൂവിനകത്ത് പെർസെഫോളജിസ്റ്റും ഇലക്ഷൻ നിരീക്ഷകനുമായിട്ടുള്ള സഞ്ജയ് കുമാർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പ്രമുഖ ഇലക്ഷൻ നിരീക്ഷക ടീമായിട്ടുള്ള എക്സിറ്റ് പോളുകളും പ്രീ പോൾ സർവേകളും നടത്തുന്ന ലോക്നീതി CSDSന്റെ തലവനാണ് സഞ്ജയ് കുമാർ. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേ, ദേശീയ മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേയുടെ ചർച്ചയ്ക്കകത്ത് ഒരു കാര്യം പറഞ്ഞത്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 ഘട്ടമായിട്ട് ലോക്സഭാ ഇലക്ഷൻ നടത്താനുള്ള BJPയുടെ നീക്കം BJPക്ക് തിരിച്ചടിയായെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇതിനേക്കാൾ കുറഞ്ഞ ഘട്ടങ്ങളായിട്ട് ഇലക്ഷൻ നടത്തിയിരുന്നെങ്കിൽ BJP കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ആയേനെ. പക്ഷേ ഈ 7 ഘട്ടമായിട്ട് ഇലക്ഷൻ നടന്നുകൊണ്ട് പ്രതിപക്ഷത്തിന് സഹായകരമായെന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. 7 ഘട്ടമായിട്ട് നടത്തി BJPയെ കൂടുതൽ രക്ഷപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിപ്പോൾ സഹായകരമായിരിക്കുന്നത് ഇന്ത്യ മുന്നണിക്കാണ്, പ്രതിപക്ഷത്തിനാണ്, BJP വിരുദ്ധ കക്ഷികൾക്കാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രചാരണത്തിന് കുറച്ചുകൂടെ സമയം കിട്ടുകയും ബാക്കിയുള്ള BJPയുടെ പ്രചാരണ തന്ത്രങ്ങളെ കാര്യമായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ അവർക്ക് പറ്റി എന്നുമാണ് കഴിഞ്ഞ ദിവസത്തെ ചർച്ചയ്ക്കകത്ത് ലോക്നീതി CSDSന്റെ തലവനായിട്ട് സഞ്ജയ് കുമാർ പറയുന്നത്. അതിലദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യഘട്ടങ്ങളിൽ BJP തങ്ങളുടെ വോട്ട് ശതമാനം നിലനിർത്താൻ വേണ്ടി കാര്യമായി ശ്രമിച്ചിരുന്നു, മാത്രമല്ല അത് സാധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ NDA സഖ്യകക്ഷികൾ കൂടുതൽ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലേക്ക് എത്തിയപ്പോഴത്തേക്കും ആ വോട്ട് ശതമാനം കാര്യമായിട്ട് കുറയുകയും BJP വിരുദ്ധ വോട്ടിൽ കാര്യമായിട്ട് പോൾ ചെയ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ BJPക്ക് കൂടുതൽ വോട്ട് കിട്ടിയാൽ പോലും BJPയുടെ സഖ്യകക്ഷികൾക്കാർക്കും വോട്ട് കിട്ടാനുള്ള സാധ്യതയില്ല. മാത്രമല്ല ഘട്ടങ്ങൾ ഓരോ പുരോഗമിച്ചപ്പോഴത്തേക്കും കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരികയും അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ മുന്നണിക്കും പ്രതിപക്ഷ കക്ഷികൾക്കും കാര്യമായ രീതിയിൽ BJPക്കെതിരായിട്ട് പ്രതിരോധം തീർക്കാൻ സാധിച്ചു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട്, 77 ദിവസങ്ങൾക്കിടയിൽ 7 ഘട്ടമായിട്ട് നടത്താനുള്ള നീക്കം തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് BJP വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിലാണ് BJPക്ക് 2019 പോലത്തെ 37% വോട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ അടുത്തടുത്ത ഘട്ടങ്ങളിലെത്തിയപ്പോഴത്തേക്കും BJP 2014 vote ശതമാനത്തിൽ താഴെ വീഴുകയായിരുന്നു. മാത്രമല്ല അതിലും താഴെ പോകാനുള്ള സാധ്യതകളാണ് തൊട്ടടുത്ത ദിവസങ്ങളിൽ തൊട്ടടുത്ത ഘട്ടങ്ങൾ ഉണ്ടായതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല 5 മുതൽ 6% വരെയാണ് വ്യത്യാസം ഉണ്ടായെന്നും അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇലക്ഷന്റെ ആറാം ഘട്ടത്തിൽ 2014 വോട്ട് വിഹിതമായ 31% BJP തള്ളപ്പെട്ടിരിക്കാമെന്ന് ലോക്നീതിയുടെ വിലയിരുത്തലുണ്ട്. NDA 400 സീറ്റും BJP 370 സീറ്റും നേടി ഒറ്റയ്ക്ക് ഭരിക്കാൻ പറ്റുന്ന രീതിയിലോട്ട് മുന്നോട്ടെത്തുമെന്ന് പറഞ്ഞു തുടങ്ങിയ പ്രചാരണം അവസാനം എത്തിയപ്പോഴത്തേക്ക് ഇപ്പോൾ 270 എത്തിയാൽ മതി എന്ന രീതിയിലാണ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇലക്ഷൻ നിരീക്ഷകനായിട്ടുള്ള യോഗേന്ദ്ര യാദവ് വ്യക്തമാക്കിയത് BJPക്ക് 270 ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എന്ന 270 എന്ന നമ്പറോട് എത്താൻ പറ്റത്തില്ല. 272 കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. ആ നമ്പറിലോട്ട് എത്താൻ വേണ്ടി BJPക്ക് ഒറ്റയ്ക്ക് സാധിക്കത്തില്ല. 2014-ലും 2019-ലും BJPക്ക് ആ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എന്ന നമ്പറിലോട്ട് എത്താൻ സാധിച്ചിരുന്നു. പക്ഷേ ഇത്തവണ അത് സാധിക്കത്തില്ലെന്ന് അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്.
വ്യക്തമായി പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ BJPക്ക് എതിരായിട്ടുള്ള വോട്ടിൽ കാര്യമായിട്ട് പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. 230-നടുത്തുള്ള സീറ്റുകൾ മാത്രമേ BJPക്ക് കിട്ടാനുള്ള സാധ്യത ഉള്ളെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല സോൺ തിരിച്ചും ഇതിനകത്ത് സഞ്ജയ് കുമാർ പറയുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യം വെച്ചാൽ രാജ്യത്തിന്റെ തെക്കിഴക്കൻ മണ്ഡലങ്ങളിൽ BJPക്ക് കൂടുതൽ വോട്ടുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വടക്ക് പടിഞ്ഞാറൻ മണ്ഡലങ്ങളിൽ BJPയുടെ വോട്ട് വിഹിതം കുറഞ്ഞേക്കാമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദ ഹിന്ദു അടക്കമുള്ള പല മുതിർന്ന ദേശീയ ദിനപത്രങ്ങൾക്കും സർവേ നടത്തുന്ന ടീമാണ് ലോക്നീതി CSDS. അവരുടെ സർവേകൾ പലപ്പോഴും കറക്റ്റായി വരാറുണ്ട്. പല പ്രവചനങ്ങളും പെർഫെക്റ്റ് ആയിട്ട് കൃത്യമായിട്ട് വരാറുമുണ്ട്. അവരുടെ എക്സിറ്റ് പോൾ സർവേയും പ്രീ പോൾ സർവേ എല്ലാം വരാറുണ്ട്. അവരാണിപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. 7 തവണയായിട്ട് ലോക്സഭ ഇലക്ഷൻ നടത്താനുള്ള തീരുമാനം BJPക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. BJPക്ക് അനുകൂലമാകുമെന്ന് പ്രതീക്ഷ ഒരു നീക്കമായിരുന്നു 7 ഘട്ടം. അവർ കൃത്യമായിട്ട് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ ഇന്ത്യ ഒട്ടാകെ ഉപയോഗിക്കാൻ പറ്റും, അതിനുവേണ്ടി മാത്രമായിട്ടാണ് 7 ഘട്ടമായിട്ട് ഇലക്ഷൻ നടന്നത്. അവർ അന്ന് തന്നെ വിമർശനം ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിൽ ഏറ്റവും അവസാനം ഇന്നാണ് വാരണാസിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് നരേന്ദ്രമോദി രാജ്യം മൊത്തം ഉപയോഗിക്കാൻ വേണ്ടി ഏകദേശം 200ഓളം റാലികളാണ് നരേന്ദ്രമോദി പ്രസംഗിച്ച് അങ്ങനെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ ഉപയോഗിച്ച് വോട്ട് പിടിക്കാനുള്ള തന്ത്രമായിരുന്നു ഇതെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ 7 ഘട്ടമായിട്ട് വോട്ടെടുപ്പ് നടത്താനുള്ള തീരുമാനം BJPക്ക് ഇപ്പോൾ തിരിച്ചടി ആയെന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. 7 ഘട്ടമായിട്ട് വോട്ടെടുപ്പ് നടത്തുമ്പോഴത്തേക്കും 2014 വോട്ട് ശതമാനത്തിൽ താഴെ വീണ്ടിരിക്കുകയാണ്. മാത്രമല്ല വോട്ടെടുപ്പ് കഴിയുമ്പോഴത്തേക്കും BJP ഇതിലും താഴെ പോകാനുള്ള സാധ്യതയാണ് ഉള്ളതെന്നും 2019 5 മുതൽ 6% വോട്ട് വരെ BJP കുറയാനുള്ള സാധ്യത ഉണ്ടെന്നുമാണ് ഇപ്പോൾ ഈ ലോക്നീതി CSDS തലവൻ കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേ നടത്തിയ ചർച്ചയ്ക്കകത്ത് വ്യക്തമാക്കിയത്.